Dharmajan ബോൾഗാട്ടിയെ തെറിവിളിച്ച് ദിലീപ്. ചെറിയ സ്റ്റേജുകൾ, TV പ്രോഗ്രാമുകൾ, ഇതെല്ലാമായിരുന്നു darmajan എന്ന കൊച്ചിക്കാരൻ. അതിൽ ആനന്ദിച്ച് നടക്കുമ്പോഴും cinema സ്വപ്നമാണ് ധർമ്മജന്റെ മനസ്സ് നിറയെ. അങ്ങനെ ധർമ്മജന്റെ ആദ്യ സിനിമയെത്തി. അതും ജനപ്രിയ നായകൻ ദിലീപിനൊപ്പം pappy appacha എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ. ആദ്യമായി തന്റെ cinema പ്രവേശനത്തിനെത്തി. ലൊക്കേഷനുമായി വലിയ ബന്ധമില്ലാത്ത ആ പുതുമുഖ താരം തന്റെ റോളിന്റെ ഷൂട്ടിനായി കാത്തുകെട്ടിക്കിടന്നപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ വന്നു പറഞ്ഞു, താങ്കളുടെ സീൻ കുറച്ചു കഴിഞ്ഞേയുള്ളൂ എന്ന്. ആ സമയം അല്പം വിശ്രമിക്കാൻ സ്ഥലം നോക്കി നടന്നപ്പോൾ എത്തിയത് ഒരു വാഹനത്തിന് സമീപമാണ്. അതിന്റെ ഒരു വശത്തെ തണലിൽ നിൽക്കുമ്പോൾ ഒരു തമിഴ് പയ്യൻ പറഞ്ഞത്രേ അകത്ത് കയറിക്കൊള്ളാൻ. അകത്ത് കയറിയപ്പോൾ ഞെട്ടിയ darmajan അതിൽ കണ്ട ഒരു മെത്തയിൽ കിടന്നു. സാവധാനം ഉറങ്ങി. ധർമ്മജന്റെ റോളെത്തി. അന്വേഷിച്ചപ്പോൾ ആളെ കാണാനില്ല. location മൊത്തം അന്വേഷിച്ചു നടന്നെങ്കിലും ആളെ കാണാതെ മടുത്തപ്പോൾ ദിലീപ് പറഞ്ഞു, അവൻ എത്തിയിട്ട് വിളിക്ക്, ഞാനാ കാരവനിലുണ്ടാകും. കാരവൻ തുറന്ന് അകത്ത് കയറിയപ്പോൾ ബെഡിൽ നല്ല സുഖനിദ്രയിലാണ്ട് darmajan. കലി കയറിയ ദിലീപ് ശരിക്കും പൊട്ടിത്തെറിച്ചു. ആളുകൾ location മുഴുവൻ തപ്പി നടക്കുമ്പോൾ നീ ഇവിടെ വന്ന് സുഖിക്കുന്നോ? ദിലീപിന്റെ ദേഷ്യം അത്യുഗ്രമായി കസറുമ്പോൾ darmajan പറഞ്ഞത്രേ, എന്റെ പൊന്നു ദിലീപേട്ടാ, ഞാൻ ആദ്യമായാണ് ഈ വണ്ടി കാണുന്നത്. കാരവനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ മറുപടിയിൽ തന്നെ ദിലീപിന്റെ ദേഷ്യം അലിഞ്ഞുപോയി പോലും. എന്തായാലും ആദ്യ ചിത്രത്തിൽ തെറി കേട്ടാലും കാരവനിൽ കിടന്ന് താരമായതല്ലേ നമ്മുടെ darmajan Bolgatty. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.